Oh, the Holy Ruah, Lord, reign over us. Oh, the Holy Ruah, Lord, reign over us. Holy Ruah, the Holy Ruah, Lord.
Rain the Holy Ruach Lord, reign forevermore. പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ആംബിയൻസ് ശരിയല്ല എന്നുള്ളൊരു സെൻറ്റൻസ് നിരന്തരം നമ്മൾ കേൾക്കാറുണ്ട്. ഒരു ഹോട്ടലിൽ പോകുമ്പോൾ, ഓ ഇവിടുത്തെ ആംബിയൻസ് അത്ര പോരാ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ഉള്ളിലെ ആംബിയൻസ് എന്താണ്? ഈ ഉള്ളിലെ ആംബിയൻസ് അനുസരിച്ചാണ് നമ്മൾ പല കാര്യങ്ങളും പുറത്ത് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം അത് മനസ്സിലാക്കിയത് ഈ താപസ സന്യാസ ജീവിതത്തിലൂടെയാണ്. എൻ്റെ ഉള്ളിലെ ആംബിയൻസ് ശരിയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയായി വരുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത്? Just pay attention. When we are alone, എന്താ എൻ്റെ ഉള്ളിൽ നടക്കുന്നത്? അസ്വസ്ഥതയാണോ? ഒരു വീർപ്പുമുട്ടാണോ? അല്ലെങ്കിൽ എനിക്ക് എങ്ങടെങ്കിലും പോയാൽ മതി, ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചാൽ മതി, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെ എന്തോ ഒരു യുദ്ധം നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുകയാണ്. അതിനർത്ഥം എൻ്റെ ഉള്ളിലെ ഈ ആംബിയൻസ് ശരിയല്ല, എവിടെയോ എന്തോ ഒരു തകരാറുണ്ട്. അപ്പം ഈ ആംബിയൻസ് ശരിയാക്കാനായിട്ട് ഒരൊറ്റ മാർഗമുള്ളൂ. നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതും ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതും എന്താണെന്ന് കണ്ടുപിടിക്കണം. The inlets and outlets, what is coming in from our heart and in our heart. എന്തൊക്കെ വരുന്നുണ്ട്, എന്തൊക്കെ പോണുണ്ട്, just be aware of that things. അപ്പോൾ ഇന്നർ ആംബിയൻസ് ശരിയാക്കിയെടുക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മെ സഹായിക്കും. പ്രധാനമായിട്ട് പ്രാർത്ഥന. ദൈവവുമായുള്ള ആ ഒരു ബന്ധം വളരുന്നതിനനുസരിച്ച് നമുക്ക് ഒറ്റയ്ക്കിരിക്കാനായിട്ട് കൊതിയാകും. താപസ സന്യാസ ജീവിതത്തിലേക്കൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെങ്ങനെയാ ഈ ഒറ്റയ്ക്കിരിക്കുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാ ലോകത്തിൽ നിന്ന് മാറിയിരിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാ പുറത്തെ വേൾഡുമായിട്ടൊരു കണക്ഷൻ ഇല്ലാതിരിക്കാൻ പറ്റുന്നത്? അവിടെയാണ് ഈ ഇന്നർ ആംബിയൻസ്. എൻ്റെ ഉള്ളിലേക്ക് ഞാൻ വസിക്കേണ്ട സ്ഥലം എൻ്റെ ഹൃദയമാണെന്ന് CCC നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ആയിരിക്കേണ്ട സ്ഥലമാണ് എൻ്റെ ഹൃദയം. അപ്പോൾ ഈ ഹൃദയത്തിൽ എങ്ങനെയാണോ ആംബിയൻസ് രൂപപ്പെടുത്തിയെടുക്കുന്നത് നമ്മൾ, ഈ ആംബിയൻസിൽ ദൈവമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഒറ്റയ്ക്കിരിക്കാനുള്ള ആഗ്രഹവും ദാഹവും കൂടും. വിശുദ്ധരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവർ പലപ്പോഴും ഓടിയിട്ടുണ്ട് ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കാൻ, പ്രാർത്ഥിക്കാൻ, എല്ലാവരിൽ നിന്ന് മാറിയിരിക്കാൻ, ബഹളങ്ങൾ ഒഴിവാക്കാൻ, നിശബ്ദമായിട്ടിരിക്കാൻ. പല സ്പിരിച്വൽ ബുക്കിലും നമുക്ക് വായിക്കുമ്പോൾ കാണാൻ പറ്റും, ആത്മീയത എന്ന് പറയുന്നത് നിശബ്ദതയാണ്. അത് പുറത്തുള്ള നിശബ്ദത മാത്രമല്ല, ഉള്ളിലുള്ള ഒരു നിശബ്ദത.
ഹൃദയത്തിൽ കുറേ ആൾക്കാരിരുന്ന് കണ്ടിന്യൂസ് സംസാരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? കണ്ടിന്യൂസ് ആയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ അതാണ് ഇതാണ് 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 ബഹളങ്ങളുണ്ടാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മുടെ ശാന്തതയെ ഒത്തിരി ബാധിക്കും. അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് ഇത്രയും സൗണ്ട് വേണം, നമ്മൾ ചെവി അടയ്ക്കും. അതുപോലെ തന്നെ ഈ ആത്മീയ ജീവിതത്തിലേക്ക് നമുക്ക് പുരോഗതിയിലേക്ക് പോകുന്നതിനനുസരിച്ച് നിശബ്ദതയോടൊരു സ്നേഹം തോന്നും. ഈ നിശബ്ദത ഉള്ളിൽ സ്വന്തമാക്കി എടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ, എനിക്ക് ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം, ഈശോ ചാട്ടവാറെടുത്ത് പുറത്താക്കുന്നുണ്ട് ദേവാലയത്തിൽ നിന്ന് എല്ലാ ആൾക്കാരെയും. അതുപോലെ ഒരു ചാട്ടവാറ് നമ്മുടെ കയ്യിലും പിടിക്കണം. നമ്മുടെ ഉള്ളിൽ അനാവശ്യമായിട്ടുള്ളതെല്ലാം, ദൈവികമല്ലാത്തതെല്ലാം, ദൈവത്തിന് വസിക്കാനും ദൈവത്തോട് പ്രാർത്ഥിക്കാനും ദൈവത്തോട് സംസാരിക്കാനും നമ്മെ അനുവദിക്കാത്ത എല്ലാ കച്ചവടങ്ങളെ അടച്ചു പൂട്ടി പുറത്താക്കണം. അതിനൊരു ചാട്ട തന്നെ ഉണ്ടാക്കണം. നമ്മൾ CCC നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, നമ്മൾ നിശ്ചിത സമയങ്ങളിൽ മനഃപൂർവ്വം പ്രാർത്ഥിച്ചാലാണ് എപ്പോഴും ഒരു പ്രാർത്ഥനയായിട്ട് മാറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നിശ്ചിത സമയങ്ങളിൽ മനഃപൂർവ്വം എനിക്ക് വേണം, എനിക്ക് ഇങ്ങനത്തെ കച്ചവടങ്ങൾ എൻ്റെ ദേവാലയത്തിൽ നടത്തണ്ട, എൻ്റെ ഹൃദയം ഒരു ദേവാലയമാണ്, അവിടെ ഞാനും ദൈവവുമായിരിക്കുന്ന സ്ഥലമാണ്, എൻ്റെ ദൈവം എന്നെ കാണാൻ എന്നോട് സംസാരിക്കാൻ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. അപ്പം അവിടുന്ന് ഈ എക്സ്ട്രാ സൗണ്ടുകളെയും വോയിസസുകളെയും ഒക്കെ പുറത്താക്കി, അടിച്ചങ്ങ് പുറത്താക്കി കഴിഞ്ഞാൽ ഈ ആംബിയൻസ് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ ദിവസം കണ്ണടച്ചിരുന്ന് നമുക്ക് ധ്യാനിച്ച് നോക്കാം, എൻ്റെ ഉള്ളിൽ ഈ ആംബിയൻസിനെതിരായിട്ട് നല്ലൊരു ആംബിയൻസ്, ഞാനും ദൈവവുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വരുന്ന വോയിസസ് എന്തൊക്കെയാണ്, അതിനെ ഞാനിന്ന് പുറത്താക്കും. ഞാൻ എന്താണ് ദൈവം പറയുന്നത്? എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് എന്നോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, എന്നെക്കുറിച്ചുള്ള സ്വപ്നം പറയാനുണ്ട്, ഞാൻ എന്തിനുണ്ടാക്കിയെന്ന് പറയാനുണ്ട്. And our God is a living God, he's a person, he will talk. അപ്പം ആ ഒരു സംസാരം കേൾക്കാൻ ബാക്കി എല്ലാ സ്വരങ്ങളെയും ഒഴിവാക്കാം. അതിനായി നമുക്ക് നമ്മുടെ തന്നെ ഒരു ചാട്ട, ആ ചാട്ട എടുത്ത് എല്ലാത്തിനെയും പുറത്താക്കി ഞാൻ ഇരിക്കാൻ പോവാ എൻ്റെ ദൈവത്തിൻ്റെ കൂടെ, ആ ഒരു തീരുമാനത്തിലായിരിക്കാം. അതിനായി നമുക്ക് പരിശുദ്ധ റൂഹ നമ്മുടെ ഉള്ളിലും ചുറ്റിലും പുറത്തുമെല്ലാം വാഴാനായി പ്രാർത്ഥിക്കാം. Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore. ആത്മീയമായ ഉറക്കത്തിലാണോ ആത്മീയമായ ഉണർവിലാണോ നമ്മൾ ഓരോരുത്തരും? മാമോദിസയ്ക്ക് മുമ്പ് വരെയാണ് ആത്മീയമായ ഉറക്കം നമ്മുടേത്. മാമോദിസയ്ക്ക് ശേഷം നമ്മൾ ദൈവമക്കളാണ്. അപ്പം നമ്മൾ ഒരിക്കലും ആത്മീയമായിട്ട് ഉറങ്ങാൻ പാടില്ല. സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ, ഉറക്കത്തിലും അന്തരംഗത്തില് പ്രബോധനം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന്. ഫിസിക്കലായിട്ടും ഒക്കെ പണിയെടുത്ത് കഴിയുമ്പോൾ, മെൻ്റലായിട്ടും കുറച്ച് സ്ട്രെയിൻ എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിനും വേണ്ടുന്ന ഒരു ആവശ്യമാണ് ഉറക്കം. അപ്പം നമ്മൾ ആത്മീയമായിട്ട് ഉറങ്ങാൻ പാടില്ല. ഈശോ പറയുന്നുണ്ട് ഒരു ഉപമയിലൂടെ, കളകളുടെ ഉപമ പറയുമ്പോൾ, ആളുകൾ ഉറക്കമായിരുന്നപ്പോൾ ശത്രു വന്ന് കളകൾ വിതച്ചിട്ട് കടന്നുപോയി. അവിടെയാണ് ആത്മീയമായിട്ട് ഉറങ്ങാതിരിക്കുന്നതിൻ്റെ ഒരു സവിശേഷത വരുന്നത്. മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ആത്മീയമായിട്ട് ഉറങ്ങില്ല.
മെയിനായിട്ട് നമ്മൾ തിന്മയിലേക്ക് ചായുമ്പോഴാണ്. ഈവൻ നമ്മുടെ ഫിസിക്കലായിട്ട് നമ്മൾ കണ്ണ് തുറന്നിരിക്കുമ്പോഴും നമ്മൾക്ക് ആത്മീയമായിട്ട് ഉറങ്ങാനുള്ള സാധ്യതയുണ്ട് എപ്പോഴും നമ്മൾ പാപം ചെയ്യുമ്പോൾ. മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ആത്മീയമായിട്ട് നമ്മൾ ഉറങ്ങില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ദൈവത്തെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ ഒരു ഓ ആൻഡ് വണ്ടറിൽ എപ്പോഴും ആയിരിക്കുക എന്നുള്ളൊരു കാര്യം. ദൈവം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മളെ സഹായിക്കുക സങ്കീർത്തനം പുസ്തകമാണ്. സങ്കീർത്തന പുസ്തകം കൂടുതൽ കൂടുതൽ വായിക്കുമ്പോൾ ദൈവത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിറയുകയും ആ ഒരു ഓ ആൻഡ് വണ്ടറിലായിരിക്കാൻ നമുക്ക് സാധിക്കും. രണ്ടാമത്തെ കാര്യം കൽപ്പനകൾ പാലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ പോയിട്ട് ഞാൻ വിധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് വിധി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ കൽപ്പനകൾ ഇപ്പോൾ ബൈബിൾ തന്നെ എഴുതിയിട്ടുണ്ട്, എപ്പോഴും സന്തോഷത്തോടെ കൂടെ ഇരിക്കുവിൻ. ഇതൊരു എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് ഓക്കെ, ഒരു സന്തോഷത്തോടെ എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെറിയ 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 സന്തോഷങ്ങൾ, ചെറിയ ചെറിയ ഓക്കെ ഞാനിപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു എന്നുള്ള ആ ഒരു കൽപ്പന ചെറുതായിട്ട് നമുക്ക് പാലിക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് നമുക്ക് പാലിക്കാൻ സാധിക്കുന്നത്, നമുക്ക് ഈവിളിനെ അല്ലെങ്കിൽ നമ്മളെ എതിർക്കുന്ന എതിരാളിയെ നമ്മൾ പൂർണ്ണമായിട്ട് ഹേറ്റ് ചെയ്യുക. ആ എതിരാളിയെ നമ്മൾ വെറുത്തുപേക്ഷിക്കുക, അവൻ്റെ എല്ലാ ആഡംബരങ്ങളെയും. അത് മാമോദീസയിൽ എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് ഈ ആത്മീയമായിട്ടുള്ള ഉറക്കത്തിൽ നിന്ന് നമ്മെ സഹായിക്കും. അങ്ങനെ ഈ കളകൾ വരാതിരിക്കാനും നമ്മെ സഹായിക്കും. അപ്പൊ എപ്പോഴും ദൈവത്തിൻ്റെ ലൈറ്റും ലവും ദൈവത്തിൻ്റെ പരിപാലനയും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കും. ജീവനും നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ ലൈഫ്, ലൈറ്റ് ആൻഡ് ലവ് നമ്മുടെ ജീവിതത്തിൽ നിറയാൻ വേണ്ടിയിട്ട് ഈ ആത്മീയമായ ഉറക്കത്തിൽ നിന്ന് നമ്മെ എപ്പോഴും പിന്തിരിപ്പിച്ചുകൊണ്ട് ആത്മീയമായ ഉണർവിലേക്ക് നമ്മെ എപ്പോഴും നയിക്കാൻ ഹോളി റുവാ ലോർഡ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Rain the Holy Ruah Lord, reign forevermore.
The air of Holy Ruah, the air of Holy Ruah, the breeze of Holy Ruah, the breeze of Holy Ruah, the wind of Holy Ruah, the wind of Holy Ruah, the storm of Holy Ruah, the storm of Holy Ruah, the tempest of the Holy Ruah, the tempest of the Holy Ruah.